നമസ്കാരം. രാജ്യവ്യാപകമായ പ്രതിഷേധത്തിനും ശക്തമായ രോഷത്തിനുമിടയാക്കിയ ആർ ജി കർ മെഡിക്കൽ കോളേജിലെ ഡ്യൂട്ടി ഡോക്ടറെ ക്രൂരമായി ബലാത്സംഗം ചെയ്യുകയും കൊലപ്പെടുത്തുകയും ചെയ്ത കേസിൽ വിധി പറഞ്ഞിരിക്കുകയാണ് കോടതി. പ്രതി സഞ്ജയ് റോയ് കുറ്റക്കാരനാണെന്നാണ് kolkata സീൽദായിലെ അഡീഷണൽ ജില്ലാ സെഷൻസ് കോടതി കണ്ടെത്തിയത്. പ്രതിക്ക് ശിക്ഷ വിധിക്കുന്നത് തിങ്കളാഴ്ചയാണ്. പ്രതി ഡോക്ടറെ ആക്രമിച്ചെന്നും ലൈംഗികമായി പീഡിപ്പിച്ചുവെന്നും തെളിഞ്ഞതായി കോടതി പറഞ്ഞിരുന്നു. ആശുപത്രിയിലെ സുരക്ഷാ ജീവനക്കാരനായിരുന്നു സഞ്ജയ് റോയ്. സുപ്രീം കോടതിയും ഹൈക്കോടതിയും നിർണായക ഇടപെടൽ നടത്തിയ സംഭവത്തിൽ കൊലപാതകം നടന്ന് അഞ്ച് മാസത്തിനു ശേഷമാണ് വിധി പറയുന്നത്. രാജ്യത്തെ ഞെട്ടിച്ച സംഭവമായിരുന്നു kolkata യിലെ വനിതാ ഡോക്ടറുടെ കൊലപാതകം. ഈ സംഭവത്തിന് പിന്നാലെ ഡോക്ടർമാരുടെ വ്യാപക പ്രതിഷേധം ഉൾപ്പെടെ രാജ്യത്ത് അരങ്ങേറിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് ഒൻപതാം തീയതിയാണ് ട്രെയിനി ഡോക്ടറെ ആശുപത്രിയിലെ സെമിനാർ ഹാളിൽ കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തിയത്. വനിതാ doctor ബലാത്സംഗത്തിന് ശേഷമാണ് കൊല്ലപ്പെട്ടതെന്ന് കണ്ടെത്തിയതോടെ പ്രതിഷേധം ഇരമ്പി. ഓഗസ്റ്റ് പത്താം തീയതി കേസിലെ പ്രതിയും kolkata പോലീസിന്റെ സിവിക് വോളണ്ടിയറുമായ സഞ്ജയ് റോയിയെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഡോക്ടറുടെ മൃതദേഹത്തിന് സമീപത്തു നിന്ന് കിട്ടിയ ബ്ലൂടൂത്ത് ഇയർഫോണിന്റെ ഭാഗവും ആശുപത്രി കെട്ടിടത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങളും കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതിയെ പിടികൂടിയത്. പ്രതിഷേധം ശക്തമായതോടെ കോടതി പിന്നീട് കേസ് സി ബി ഐക്ക് കൈമാറി. കുറ്റകൃത്യത്തിൽ സഞ്ജയ് റോയ് മാത്രം ഉൾപ്പെട്ടിട്ടുള്ളൂ എന്നായിരുന്നു സി ബി ഐയുടെയും കണ്ടെത്തൽ. അതേസമയം തെളിവ് നശിപ്പിക്കാൻ ശ്രമിച്ചതിനും അന്വേഷണം വൈകിപ്പിച്ചതിനും medical college principal Sandeep Ghosh, police ഉദ്യോഗസ്ഥനായ അഭിജിത് മൊണ്ടാൽ എന്നിവരെയും C B I arrest ചെയ്തിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ നാലിനാണ് കേസിലെ പ്രതി സഞ്ജയ് റോയിക്കെതിരെ സി ബി ഐ സംഘം കുറ്റപത്രം സമർപ്പിക്കുന്നത്. നവംബർ പതിനൊന്നാം തീയതി കേസിന്റെ വിചാരണയും ആരംഭിച്ചു. വിചാരണ മുഴുവനും അടച്ചിട്ട കോടതി മുറിയിലായിരുന്നു നടന്നത്. വിചാരണ നടപടികൾ ക്യാമറയിലും പകർത്തിയിരുന്നു. ആകെ അൻപത് പേരുടെ സാക്ഷിമൊഴികളാണ് കേസിലുണ്ടായിരുന്നത്. വനിതാ ഡോക്ടറുടെ മാതാപിതാക്കൾ, പോലീസിലെയും സി ബി ഐയിലെയും അന്വേഷണ ഉദ്യോഗസ്ഥർ, ഡോക്ടറുടെ സഹപ്രവർത്തകർ, ഫോറൻസിക് വിദഗ്ധർ, വിദഗ്ധ ഡോക്ടർമാർ എന്നിവരടക്കമുള്ള സാക്ഷികളെ കോടതിയിൽ വിസ്തരിച്ചു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി ഒൻപതിന് വിചാരണ പൂർത്തിയാക്കി. തുടർന്നാണ് കോടതി കേസിൽ വിധി പറഞ്ഞത്. കഴിഞ്ഞ വർഷം ഓഗസ്റ്റ് ഒൻപതിനാണ് ആശുപത്രിയിലെ സെമിനാർ ഹാളിൽ ഡോക്ടറുടെ മൃതദേഹം കണ്ടെത്തിയത്. ഇതിനെ തുടർന്ന് ബംഗാളിൽ തുടങ്ങിയ പ്രക്ഷോഭം രാജ്യമാകെ വ്യാപിച്ചിരുന്നു. ബംഗാളിൽ ഡോക്ടർമാർ ജോലി ബഹിഷ്കരിച്ച് സമരം വരെ നടത്തി. അതേസമയം മുൻ kolkata police commissioner Vineet Goyal ഉൾപ്പെടെയുള്ള മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥർ തന്നെ കള്ളക്കേസിൽ കുടുക്കുകയായിരുന്നുവെന്ന് പ്രതി സഞ്ജയ് റോയ് ആരോപിച്ചിരുന്നു. ഇതിൽ മുഖ്യമന്ത്രി mamata banerjee യോട് governor doctor C V Ananda Bose അടിയന്തര റിപ്പോർട്ടും ആവശ്യപ്പെട്ടിരുന്നു. കേസിലെ പ്രതിയായ സിവിക് വോളണ്ടിയർ സഞ്ജയ് റോയിക്ക് വധശിക്ഷ നൽകണമെന്നാണ് സി ബി ഐയുടെ ആവശ്യം. നീതി നടപ്പാക്കുന്ന രീതിയിലുള്ള വിധി ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷയെന്നും പെൺകുട്ടിയുടെ പിതാവും പ്രതികരിച്ചിരുന്നു.